ബിഗ് ബോസ് തീരാറിനി ഒരു ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ബിഗ് ബോസ് എഡിറ്റേഴ്സിന് ഭയങ്കര ഒരു കയ്യടി കൊടുക്കണം കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഈ സീസൺ ഭയങ്കര ഒരു നമുക്ക് ആർക്കും ഒരു മനസ്സിലിങ്ങനെ ഇപ്പം അവസാനമായപ്പോൾ കുറച്ച് ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് മാത്രമാണ്. അല്ലാണ്ട് തന്നെ നമുക്കിതൊരു ആവറേജ് അല്ലെങ്കിൽ ഇതുവരെയുള്ള സീസണുകളിൽ ഒരു ഡൾ സീസണായിട്ടേ പറയാൻ പറ്റും. കാര്യം കണ്ടന്റുകളെല്ലാം മോശം കണ്ടന്റുകൾ, അടിയും പിടിയും ബഹളമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയലായിരുന്നു. പക്ഷേ എഡിറ്റേഴ്സ്, നമ്മുടെ ബിഗ് ബോസ് ടീമിന്റെ എഡിറ്റേഴ്സ് വളരെ മനോഹരമായിട്ടാണ് ഓരോ വീഡിയോസും എഡിറ്റ് ചെയ്ത് നമ്മുടെ ഇൻസ്റ്റയിൽ ഇടുന്നത്. അതിനകത്ത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് നമ്മുടെ അനുവിന്റെ കരച്ചിലാണ്. അതായത് ഞാൻ വീട്ടിൽ എന്തൊക്കെ ചെയ്തറിയാം, വലിയ തടിക്കഷ്ണം കിട്ടിയാൽ ഞാൻ വെട്ടി മുറുക്കി 10 കഷ്ണമാക്കി ഞാൻ കൊടുക്കും. അതുപോലെ തന്നെ റബ്ബർ ഞാൻ ദിവസവും ഞാൻ റബ്ബർ എന്നത് പാല് റബ്ബർ പാൽ എടുത്തുകൊണ്ട് കൊടുക്കും, ഷീറ്റ് ഉണ്ടാക്കിയിട്ട് അറിയോ. ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇതൊരു അഭിനയമാണെങ്കിൽ ഓസ്കാർ കൊടുക്കണം എന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഷാനവാസിന്റെയും സാബുമാന്റെയും ഒരു കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഷാനവാസ് ഇങ്ങനെ ചൂളമടിച്ച് നൂറെ നോക്കുന്നത് അങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ലാലേട്ടന്റെ ഡ്രസ്സിനെ കുറിച്ചിട്ട്, അതായത് മറ്റേ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന് പറഞ്ഞ അതല്ലേ നമുക്ക് പാർക്കാം മുന്തിരി തോപ്പ്, ആ സിനിമയിലെ 40 വർഷം തികയാണ്. 1986 ഈ സമയത്താണ് ആ സിനിമ റിലീസായത്. അപ്പോൾ അതിന്റെ ഓർമ്മ പുതാക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ ഒരു ഷർട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് മുന്തിരിയുടെ ഇത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു പ്രൊമോയാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ നമ്മുടെ ഈ പ്രൊമോസ് ഈ സീസണിൽ ഹൈലൈറ്റ് ആയിട്ട് വന്നേക്കുകയാണ്. പിന്നെ നിവിന്റെ നവരസം പ്രൊമോ, അതും നവരസങ്ങൾ ഓഫ് നിവിൻ എന്ന് പറഞ്ഞിട്ട് നിവിനൊക്കെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്. ഇനി അവസാനത്തെ ആഴ്ചയും കൂടെ വെറുപ്പിക്കാതിരുന്നാൽ വളരെ സന്തോഷം. അപ്പോൾ ഇങ്ങനെ ബിഗ് ബോസിന്റെ ഇത് അത്രയ്ക്ക് ഡള്ളായിട്ടുള്ള ഇതായിട്ട് കൂടി ഇതിനെ ഇത്രയും ജീവനോടെ വെച്ചത് ബിഗ് ബോസിന്റെ എഡിറ്റേഴ്സാണ്. സോ ബിഗ് ബോസിന്റെ എഡിറ്റേഴ്സിന് സത്യം പറഞ്ഞാൽ അവരാണ് ഈ സീസണിലെ ഒരു വൺ ഓഫ് the നല്ലൊരു ഫാക്ടേഴ്സ് അല്ലേ?